നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കടുവാ തുമ്പി അഥവാ ചൂണ്ടവാലൻ തുമ്പിയെ തൻ്റെ ക്യാമറ കണ്ണുകളിലൂടെ ഒപ്പിയെടുത്തിരിക്കുകയാണ് കായൽ ഫോട്ടോഗ്രാഫർ സന്തോഷ്. മുമ്പ് സർവ്വസാധാരണമായി കണ്ടിരുന്നതും എന്നാൽ ഇന്ന് വിരളമായി മാത്രം കാണുന്ന ഇത്തരം തുമ്പിയെ വെള്ളയാണി വവ്വാമൂല കായൽ പ്രദേശത്തു നിന്നുമാണ് സന്തോഷ് ക്യാമറയിൽ പകർത്തിയത്. ഇംഗ്ലീഷിൽ ഡ്രാഗൺ ഫ്ലൈ എന്ന് വിളിക്കും. വരയുള്ള ഹുക്ക് ടൈൽ കറുപ്പും തവിട്ട് നിറത്തിലുള്ള അടയാളങ്ങളും നീല കലർന്ന ചാരനിറത്തിലുള്ള കണ്ണുകളുമുള്ള ഒരു മഞ്ഞ ഡ്രാഗൺ ഫ്ലൈ ആണ്. തവിട്ട് നിറത്തിലുള്ള എക്സ് ആകൃതിയിലുള്ള മഞ്ഞ നിറവും നെഞ്ചിൻ്റെ പിൻഭാഗത്ത് ചരിഞ്ഞ അടയാളവും നെഞ്ചിൻ്റെ വശങ്ങളിൽ മൂന്ന് സമാന്തര തവിട്ട് വരകളുമുണ്ട്. എട്ടാമത്തെയും ഒമ്പതാമത്തെയും സെഗ്മെൻറ്റുകൾക്ക് ലാറ്ററൽ തുഴ പോലെയുള്ള വിപുലീകരണങ്ങളും കാണാം. അരുവികൾ, നദികൾ, കുളങ്ങൾ, തടാകങ്ങൾ എന്നിവയ്ക്ക് സമീപമാണ് സാധാരണ ഇവ കാണപ്പെടുന്നത്. പ്രകൃതി ഫോട്ടോഗ്രാഫർമാർക്കൊരു വെല്ലുവിളി കൂടിയാണ് ഈ തുമ്പിയും അതിൻ്റെ വേഗതയും. നിമിഷനേരത്തിൽ മറയുവാനുള്ള കഴിവുള്ളതിനാൽ ക്യാമറകൾ തയ്യാറാക്കും മുമ്പ് തന്നെ ഇവ ഒളിച്ചിരിക്കുവാൻ സാധ്യത ഏറെയുമാണ്.